Hello, welcome back. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പം അല്ലെങ്കിൽ കുഴിയപ്പം എന്നൊക്കെ പറയാം. അരി അരച്ച് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത് നല്ല ഹാർഡായി പോവാറുണ്ടെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അപ്പം നമുക്ക് അതിന് ആദ്യമായിട്ട് ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി നന്നായിട്ട് കഴുകി അതിലേക്ക് നാലഞ്ച് ഏലക്കായും കൂട്ടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആ സമയത്ത് ഞാനൊരു പാനിലേക്ക് ശർക്കര ഇട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ശർക്കര പാനി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മുടെ അരി നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടൊന്നുമില്ല. അതിലേക്ക് ഇനി ഒരു പഴം കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലാവുമ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ടൊന്നും അരി പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ നമുക്ക് എത്ര നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ ഏകദേശം നല്ലപോലെ മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാന് നല്ലപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ഇട്ടുകൊടുത്ത് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരേക്കും ഒന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ വറവായി വന്നിട്ടുണ്ട്. അത് നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി മറ്റൊരു സൈഡിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിന് പകരം കറുത്ത എള്ള് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കാണാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ചൂടാറി വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു അരിപ്പയിലൂടെ ഒഴിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോമിലാണ് നമ്മുടെ മാവ് കിട്ടേണ്ടത്. ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല, അതുപോലെ ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ഇതിപ്പോൾ കറക്റ്റ് ഫോമിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പല സാധനങ്ങളും ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിലർ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാറുണ്ട്. അത് നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് ചേർത്ത് കൊടുക്കണോ ചേർത്ത് കൊടുക്കണ്ടേ എന്നുള്ളത്. അതുപോലെ ആണ് ഇപ്പോൾ ഞാൻ ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ, ജീരകം അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ വൈകുന്നേരത്ത് ചുട്ടെടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചട്ടി ചൂടാകാനുള്ള സമയം ഒന്ന് അടച്ചു വെച്ച് മാറ്റി വെച്ചതാണത്. അപ്പോൾ ചട്ടി ചൂടായി എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് നല്ല ഫ്ലെയിമിലും വെക്കാൻ പാടില്ല, അതുപോലെ കുറഞ്ഞ ഫ്ലെയിമിലും വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തിരിച്ചു മറിച്ച് ഇട്ടെടുത്ത് വേവിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെയുള്ള പ്രശ്നമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ബായ്.